നമസ്കാരം, ഞാൻ lekshmi kanath. ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ കാശ്മീരിൽ പാകിസ്ഥാൻ ഭീകരവാദികൾ ഒരു ഭീകരാക്രമണം നടത്തി ഇരുപത്തിയാറിൽ പരം ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ട്. ഇതിനിടയ്ക്കാണ് കർണാടകയിൽ ഒരു സ്ഥലത്ത് ഒരു ക്രിക്കറ്റ് മാച്ച് കാണുന്നതിനിടയ്ക്ക് കേരളത്തിൽ നിന്നുള്ള അഷ്റഫ് എന്നു പേരായിട്ടുള്ള ഒരു വ്യക്തി പാകിസ്ഥാൻ കി ജയ് എന്ന് വിളിച്ച് അവിടുത്തെ ദേശസ്നേഹികളായിട്ടുള്ള ജനതയെ പ്രകോപിപ്പിക്കുകയും അവരുടെ ആൾക്കൂട്ട ആക്രമണത്തിൽ ആ വ്യക്തി കൊല്ലപ്പെടുകയും ചെയ്തു. ഒരു തരത്തിൽ നമുക്ക് ആൾക്കൂട്ട ആക്രമണങ്ങൾ ന്യായീകരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ദേശവിരുദ്ധ ശക്തികൾക്ക് ജയ് വിളിക്കുന്നവരെയും. പക്ഷേ ഇതിലെല്ലാം വിചിത്രമായിട്ട് മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്, കേരളത്തിൽ നിന്നുള്ള ഒരു മതേതര പാർട്ടിയുടെ വക്താവായിട്ടുള്ള വ്യക്തി ഈ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അഷ്റഫിന് നഷ്ടപരിഹാരം കിട്ടണം എന്നാവശ്യപ്പെടുകയുണ്ടായി. സമൂഹത്തിന്റെ പൊതുബോധം അഥവാ പൊതുമനസ്സ് രാഷ്ട്രവിരുദ്ധ ശക്തികൾക്കെതിരെ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ പ്രകോപനമുണ്ടാക്കുകയും അതുമാത്രമല്ല പ്രകോപനമുണ്ടാക്കിയവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നവരുടെ മനഃശാസ്ത്രം സമൂഹം മനസ്സിലാക്കേണ്ടതാണ്. ഇവരാരെങ്കിലും കാശ്മീരിൽ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം കിട്ടണമെന്ന്, ആ രാജ്യത്ത് നിന്ന് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടതായി നമ്മൾ കേട്ടു. Respect is commanded not demanded എന്നൊരു ഇംഗ്ലീഷ് സേയിങ് ഉണ്ട്. അതായത് ബഹുമാനം നമ്മൾ ആർജിച്ചെടുക്കേണ്ടതാണ്, അല്ലാതെ ആജ്ഞാപിച്ച് നേടിയെടുക്കേണ്ടതല്ല. നമ്മളൊരു രാജ്യത്ത് സന്ദർശക വിസയിൽ പോയാൽ പോലും ആ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങൾക്ക് ജയ് വിളിക്കുന്നവരെ പിന്തുണച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയാൽ, പരസ്യ പ്രസ്താവന നടത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടുത്തെ സന്ദർശക വിസ പോലും റദ്ദ് ചെയ്യപ്പെടാം. ഇവിടെയാണ് ഇന്ത്യൻ പൗരത്വം പേറിക്കൊണ്ട് ചില വ്യക്തികൾ ഇത്തരത്തിൽ രാഷ്ട്രവിരുദ്ധത കാണിക്കുന്നത്. ചിന്തിക്കേണ്ട വിഷയമാണ്.